യു എ ഇ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Dubai Roads and Transport Authority കേന്ദ്ര ധനകാര്യ വകുപ്പുമായി സഹകരിച്ച് ട്രക്കുകൾക്കായി മസാർ ടോൾ ഗേറ്റ് ആരംഭിച്ചു. എമിറേറ്റിലുടനീളം ഹെവി വെഹിക്കിൾ ഗതാഗത ഫീസ് പിരിക്കുന്നതിനുള്ള ഇലക്ട്രോണിക് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വാണിജ്യ ട്രക്കുകളിൽ നിന്നുള്ള ഡിജിറ്റൽ ഫീസ് പിരിവിനുള്ള നൂതനമായ മസാർ പദ്ധതി സ്ഥാപനപരമായ പ്രവർത്തന പ്രക്രിയയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്ന് ഷാർജയിലെ Roads and Transport Authority Chairman Engineer Yusuf Khamis Al Othmani വ്യക്തമാക്കി. കൃത്യമായ നിരീക്ഷണ സംവിധാനങ്ങളും തത്സമയ റിപ്പോർട്ടിംഗും ഉപയോഗപ്പെടുത്തി സുതാര്യതയുടെയും കാര്യക്ഷമമായ മേൽനോട്ടത്തിന്റെയും മൂല്യങ്ങൾ പദ്ധതി ഉയർത്തിപ്പിടിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വസനീയമായ ഡാറ്റ ഉപയോഗിച്ച് തീരുമാനമെടുക്കൽ സാധ്യമാക്കുന്ന ഈ സമീപനം തിരക്കും ഉത്ഭവനവും കുറയ്ക്കുന്നതിലൂടെ പരിസ്ഥിതി സുസ്ഥിരത കൈവരിക്കാനുള്ള ശ്രമങ്ങളുമായി യോജിപ്പിച്ച് വിശ്വസനീയമായ ഡാറ്റ ഉപയോഗിച്ച് തീരുമാനമെടുക്കൽ സാധ്യമാക്കുന്നു. റമസാനിലുണ്ടാകുന്ന ഗതാഗത തിരക്ക് പരിഗണിച്ച് ദുബൈയിൽ സാലിക് ടോൾ നിരക്കുകൾ പരിഷ്കരിച്ചു. സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും സമയക്രമത്തിൽ വന്ന മാറ്റത്തിനനുസൃതമായാണ് ടോൾ നിരക്കുകളിലും ക്രമീകരണം വരുത്തിയിരിക്കുന്നത്. തിരക്കേറിയ സമയങ്ങളിൽ കൂടുതൽ നിരക്കും അല്ലാത്തപ്പോൾ ഇളവുകളും നൽകുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണം. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ആറ് ദിർഹം. തിരക്കേറിയ സമയമാണിത്. രാവിലെ ഏഴ് മുതൽ ഒമ്പത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ പുലർച്ചെ രണ്ട് വരെയും നാല് ദിർഹം. പുലർച്ചെ രണ്ട് മുതൽ രാവിലെ ഏഴ് വരെ ടോൾ ഈടാക്കില്ല. ഞായറാഴ്ചകളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നാല് ദിർഹം. രാവിലെ ഏഴ് മുതൽ ഒമ്പത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ പുലർച്ചെ രണ്ട് വരെയും നാല് ദിർഹം. പുലർച്ചെ രണ്ട് മുതൽ രാവിലെ ഏഴ് വരെ ടോളില്ല. പൊതു അവധി ദിവസങ്ങളിൽ ഇതിൽ മാറ്റമുണ്ടാകും. കഴിഞ്ഞ വർഷം സാലിക്കിന്റെ ലാഭത്തിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം വർധനവുണ്ടായതായി അധികൃതർ അറിയിച്ചു. നൂറ്റൻപത്തി അഞ്ച് കോടി ദിർഹമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അറ്റാദായം. വരുമാനത്തിൽ മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം വർധനവുണ്ടായി. ദുബൈ വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് സാലിക് വാലറ്റിലൂടെ അടയ്ക്കാനുള്ള സൗകര്യവും അടുത്തിടെ നിലവിൽ വന്നിരുന്നു. റമസാൻ ദിവസങ്ങളിൽ ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കുന്ന കുടുംബങ്ങൾക്കായി പ്രത്യേക ഓഫർ. യു എ ഇ പ്രഖ്യാപിച്ച കുടുംബ വർഷത്തോടുള്ള ഐക്യദാർഢ്യമായി മുപ്പത് ദിർഹത്തിന് നാല് പ്രവേശന ടിക്കറ്റുകൾ ലഭിക്കുന്ന പദ്ധതിയാണ് അധികൃതർ പ്രഖ്യാപിച്ചത്. നാലിൽ കൂടുതൽ ടിക്കറ്റുകൾ ആവശ്യമുള്ളവർക്ക് ഓരോ ടിക്കറ്റിനും ഏഴര ദിർഹം അധികം നൽകിയാൽ മതിയാകും. വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ വിളമ്പുന്ന ഡൈനിങ് ഔട്ട്ലെറ്റുകൾ, ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയെല്ലാം ആസ്വദിച്ച് ഇഫ്താറിനും സുഹൂറിനും ഒത്തുകൂടാൻ ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. പരിമിത കാലത്തേക്കുള്ള ഈ ആനുകൂല്യം ഗ്ലോബൽ വില്ലേജിലെ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്നും നേരിട്ട് ലഭ്യമാകും. റമസാൻ പ്രമാണിച്ച് പ്രവർത്തന സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞായർ മുതൽ ബുധൻ വരെ വൈകിട്ട് അഞ്ച് മുതൽ പുലർച്ചെ ഒന്ന് വരെയും വ്യാഴം മുതൽ ശനി വരെ വൈകിട്ട് അഞ്ച് മുതൽ പുലർച്ചെ രണ്ട് വരെയുമാണ്. ഗ്ലോബൽ വില്ലേജിന്റെ മുപ്പതാം സീസണാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആരംഭിച്ചതു മുതൽ ഇതുവരെ പത്ത് കോടിയിലേറെ സന്ദർശകരെ സ്വീകരിച്ച ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞ സീസണിൽ മാത്രം ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് കോടി സന്ദർശകരെ ആകർഷിച്ച് റെക്കോർഡിട്ടിരുന്നു. ഇത്തവണ മുപ്പതാം സീസണിൽ തൊണ്ണൂറിലധികം സംസ്കാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന മുപ്പത് പവലിയനുകളാണുള്ളത്. മൂവായിരത്തി അഞ്ഞൂറിലധികം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളും ഇരുന്നൂറ്റൻപതിലേറെ ഭക്ഷണശാലകളും സന്ദർശകർക്കായി അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ കാർണിവലിലെ ഇരുന്നൂറിലേറെ വിനോദയാത്രകളും നാൽപ്പതിനായിരത്തി അഞ്ഞൂറോളം കലാപ്രകടനങ്ങളും ഈ സീസണിന്റെ പ്രത്യേകതയാണ്. റമസാനിൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് റിയാദ് മെട്രോയുടെയും സിറ്റി ബസ്സുകളുടെയും പുതിയ സമയക്രമം റിയാദ് പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റി പ്രഖ്യാപിച്ചു. റമദാനിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ജനങ്ങൾക്കെളുപ്പമായ യാത്ര ഉറപ്പാക്കുന്നതിനാണ് സർവീസ് സമയം പുലർച്ചെ വരെ നീട്ടിയത്. പുതിയ ഷെഡ്യൂൾ അനുസരിച്ച് റിയാദ് മെട്രോ ഞായറാഴ്ച മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ പുലർച്ചെ രണ്ട് മുപ്പത് വരെ സർവീസ് നടത്തും. വാരാന്ത്യ ദിവസങ്ങളായ വെള്ളി, ശനി ദിവസങ്ങളിൽ സമയത്തിൽ മാറ്റമുണ്ട്. വെള്ളിയാഴ്ചകളിൽ മെട്രോ സർവീസ് തുടങ്ങുന്നത് രാവിലെ പതിനൊന്നിനാണ്. ഇത് പുലർച്ചെ മൂന്ന് വരെ നീണ്ടുനിൽക്കും. ശനിയാഴ്ചകളിൽ രാവിലെ പതിനൊന്ന് മുതൽ പുലർച്ചെ രണ്ട് മുപ്പത് വരെയാകും ട്രെയിനുകൾ ലഭ്യമാവുക. ബസ് സർവീസുകളിലും വിപുലമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാധാരണ സിറ്റി ബസ്സുകൾ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ പുലർച്ചെ മൂന്ന് വരെ സർവീസ് നടത്തും. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം നൽകുന്ന ഓൺ ഡിമാൻഡ് ബസ്സുകൾ ഞായറാഴ്ച മുതൽ വ്യാഴം വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ പുലർച്ചെ മൂന്ന് വരെ ലഭ്യമാണ്. വെള്ളിയാഴ്ചകളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പുലർച്ചെ മൂന്ന് വരെയും ശനിയാഴ്ചകളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പുലർച്ചെ മൂന്ന് വരെയായിരിക്കും ഈ ബസ്സുകളുടെ പ്രവർത്തന സമയം. റമസാൻ രാത്രികളിൽ ഷോപ്പിങ്ങിനും പ്രാർത്ഥനകൾക്കുമായി പുറത്തിറങ്ങുന്നവർക്ക് പുതിയ സമയക്രമം വലിയ ആശ്വാസമാകുമെന്നും അധികൃതർ അറിയിച്ചു. യാത്രക്കാർക്ക് കൃത്യമായ വിവരങ്ങൾക്കും ടിക്കറ്റുകൾക്കുമായി ദർബ് ആപ്പ് ഉപയോഗിക്കാമെന്നും അധികൃതർ അറിയിച്ചു. യുദ്ധക്കെടുതിയിൽ വലയുന്ന ഗാസയുൾപ്പെടെയുള്ള ഫലസ്തീൻ മേഖലകൾക്ക് ആശ്വാസമായി സൗദി അറേബ്യയുടെ മാനുഷിക സഹായങ്ങൾ വിപുലമായി തുടരുന്നു. ഫലസ്തീൻ ജനതയുടെ ദുരിതം ലഘൂകരിക്കുന്നതിനായി രാജ്യം ഇതുവരെ നൽകിയ ആകെ ധനസഹായം അൻപത്തിമൂന്ന് പോയിന്റ് രണ്ട് കോടി ഡോളർ പിന്നിട്ടതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഗാസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യം കണക്കിലെടുത്ത് അവിടേക്കുള്ള സഹായപാതകൾ വിപുലീകരിക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കര, കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ തടസ്സമില്ലാതെ സഹായങ്ങൾ എത്തിക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. നിലവിൽ ഭക്ഷണം, മരുന്ന്, പാർപ്പിട സൗകര്യങ്ങൾ എന്നിവയുമായി ആയിരക്കണക്കിന് ട്രക്കുകളും വിമാനങ്ങളും കപ്പലുകളും ഗാസയിലേക്ക് തുടർച്ചയായി സർവീസ് നടത്തുന്നുണ്ട്.
King Salman Humanitarian Aids and Relief സെന്ററിന്റെ നേതൃത്വത്തിലാണ് വിതരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തെക്കൻ ഗാസയിലെ അൽ ഖരാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുടിയൊഴിക്ക കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അത്യാവശ്യ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുന്നതിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു. റമദാനെ വരവേൽക്കാൻ മക്കയിലെ മസ്ജിദുൽ ഹറമിലും മദീനയിലെ മസ്ജിദുന്നബവിയിലും എല്ലാവിധ പ്രവർത്തനപരവും സാങ്കേതികവുമായ തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി ഇരുഹറം പരിപാലന ജനറൽ അതോറിറ്റി അറിയിച്ചു. തീർത്ഥാടകർക്ക് എളുപ്പമായ ആരാധനാ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനായി വിപുലമായ പദ്ധതികളാണ് അതോറിറ്റി ആവിഷ്കരിച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാന സ്തംഭങ്ങളെ ആസ്പദമാക്കിയാണ് ഇത്തവണത്തെ പ്രവർത്തന പദ്ധതിയെന്നും അതോറിറ്റി വ്യക്തമാക്കി. ആസ്തികളുടെയും സ്ഥാപനങ്ങളുടെയും കാര്യക്ഷമമായ പരിപാലനം, വിവിധ സർക്കാർ ഏജൻസികളുമായുള്ള ഏകോപനം, തീർത്ഥാടകരുടെ ആത്മീയ അനുഭവം മെച്ചപ്പെടുത്തൽ എന്നിവയാണ് ഇതിൽ പ്രധാനം. തിരക്കേറിയ സമയങ്ങളിൽ സേവനങ്ങളുടെ തുടർച്ച ഉറപ്പാക്കാനും കൃത്യമായ തീരുമാനങ്ങൾ വേഗത്തിൽ കൈക്കൊള്ളാനും സാധിക്കുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണങ്ങൾ. അതേസമയം, റമസാനിലെ വൻ തിരക്ക് പരിഗണിച്ച് ഇരു ഹറമുകളും പൂർണ്ണ ശേഷിയിലാണ് പ്രവർത്തിക്കുക. തീർത്ഥാടകർക്കായി ഇത്തവണ ചില പ്രത്യേക സൗകര്യങ്ങളും അതോറിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഹറം പരിസരത്തെ കെട്ടിടങ്ങളും റൂട്ടുകളും എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്ന ത്രിമാന സംവേദനാത്മക ഭൂപടങ്ങൾ സജീവമാക്കി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമായി ഡിജിറ്റൽ സെൻസറുകൾ, ഡിറ്റക്ടറുകൾ എന്നിവ വഴി സന്ദർശകരെ എണ്ണുന്ന സംവിധാനവും ഏർപ്പെടുത്തി. പ്രായമായവരെ ഗതാഗത സ്റ്റേഷനുകളിൽ നിന്നും ഹറം പരിസരത്തേക്ക് എളുപ്പത്തിൽ എത്തിക്കുന്നതിനായി പ്രത്യേക ഗതാഗത സേവനവും ആരംഭിച്ചിട്ടുണ്ട്. ഹറമിനകത്തും മുറ്റങ്ങളിലും തീർത്ഥാടകർക്ക് ദിശകളും നിർദ്ദേശങ്ങളും നൽകുന്ന അത്യാധുനിക സ്ക്രീനുകളും വികസിപ്പിച്ചു. സേവനങ്ങളുടെ ഗുണനിലവാരം നിരന്തരം പരിശോധിക്കുന്നതിനായി സന്ദർശക സംതൃപ്തി അളക്കൽ സംവിധാനവും ഇത്തവണ സജീവമാണ്. ആരാധകർക്കും ഉംറ തീർത്ഥാടകർക്കും ഏറ്റവും മികച്ചതും ആധുനികവുമായ സേവനങ്ങൾ നൽകാൻ അതോറിറ്റി പ്രതിജ്ഞാബദ്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി.